എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
A I T U C സന്നദ്ധ സേനയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ നഗരത്തിലെ റിംഗ് റോഡ് ശുചീകരിച്ചു. V R Sunilkumar M L A സന്നദ്ധ സേന മണ്ഡലം കൺവീനർ പി ടി ബിജുവിന് ശുചീകരണ ഉപകരണങ്ങൾ കൈമാറി സന്നദ്ധ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു. എ ഐ ടി യു C മണ്ഡലം പ്രസിഡന്റ് കെ എൻ രാമൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ ജി ശിവാനന്ദൻ, സന്നദ്ധ സേന ജില്ലാ കൺവീനർ ശിവൻ, സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം C C Vipin Chandran, A I T U C മണ്ഡലം സെക്രട്ടറി പി പി സുഭാഷ്, നഗരസഭാ vice chairman advocate V S Dinal എന്നിവർ സംസാരിച്ചു. സംഘടനാ നേതാക്കൾ, നഗരസഭാ കൌൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളിൽ പങ്കാളികളായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളിൽ തന്നെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഈ പ്രസ്ഥാനം ഇന്ത്യയുടെ ഇന്ത്യയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക നയങ്ങൾക്കും തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കുമെതിരായിട്ട് കോൺഗ്രസ് ഗവൺമെന്റ് ഇരിക്കുന്ന കാലഘട്ടങ്ങളിലും ഇന്ന് മോദി സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്ക് എതിരായിട്ട്, തൊഴിൽ നിയമ ഭേദഗതികൾക്കെതിരായിട്ടുമുള്ള വലിയ പോരാട്ടം മുൻപന്തിയിൽ നിന്നുകൊണ്ട്, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ആ തലപ്പത്ത് നിന്നുകൊണ്ട് തന്നെയാണ് എ ടി യു സി ഇന്ന് സമരങ്ങൾ തുറന്നത്. കാലഘട്ടങ്ങളോളം ഈ മുതലാളിത്ത സാമ്പത്തിക വ്യവസ്ഥിതിക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രസ്ഥാനം തീർച്ചയായിട്ടും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു പ്രസ്ഥാനം തന്നെയാണ്. സമൂഹത്തിലുണ്ടാകുന്ന ഏതൊരു വിഷയങ്ങളിലും കൃത്യമായിട്ട് ഇടപെട്ടുകൊണ്ട് ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ള നല്ല സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ള ഒരു പ്രസ്ഥാനം എന്ന് എ ടി യു സിയെ കുറിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. ഏത്